ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് gta San Andreas ഗെയിമിൽ കടം വാങ്ങരുതെന്ന് പറയുന്നത്. gta San Andreasൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചിലവാക്കാൻ പറ്റും. ലൈക്ക് പ്രോപ്പർട്ടി വാങ്ങുന്നത്, ഫുഡ് വാങ്ങുന്നത്, ഹെയർ സ്റ്റൈൽ സെറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്കത് ചിലവ് ചെയ്യാൻ പറ്റും. എന്നാൽ കുറേ പൈസ ഉണ്ടല്ലോ, കുറച്ച് ബെറ്റ് കെട്ടി ജയിക്കാമെന്ന് വെച്ചാൽ ലോസ് ഏഞ്ചലസിലുള്ള ഏതെങ്കിലും ഒരു ക്ലബ്ബിൽ പോയി കയറി കഴിഞ്ഞാൽ അവിടെ ബെറ്റ് പൈസ കൂടുതൽ കെട്ടിയിട്ട് ബെറ്റ് കളിക്കുമ്പോൾ അവസാനം നമ്മളതിൽ തോറ്റു പോകും. ഇങ്ങനെ തോറ്റുകൊണ്ടേ ഇരിക്കുമ്പോൾ നമുക്ക് മൈനസ് ആയിക്കൊണ്ടേയിരിക്കും പൈസ. ഇത്രയും പൈസ കയ്യിൽ നിന്ന് പോയല്ലോ എന്നോർത്ത് നമ്മൾ ആ ക്ലബ്ബിൽ നിന്ന് പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മളൊരാൾ വിളിക്കും. അതായത് നമ്മുടെ കൂടെ ഇരുന്ന് കളിച്ച ആളുണ്ടല്ലോ, അതായത് നമ്മൾ പൈസ കൊടുക്കാനുള്ള ആൾ, ആ പുള്ളിക്കാരൻ വിളിച്ചിട്ട് പൈസയൊക്കെ കൊണ്ട് തരാൻ പറയും. ഈ വരുന്ന കോളിന് റെസ്പോണ്ട് ചെയ്യാതെയും നമ്മൾ ആൾക്ക് പൈസ തിരിച്ചു കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് 4 ഗുണ്ടകളെ നമ്മുടെ അടുത്തോട്ട് അയക്കും കൊല്ലാൻ വേണ്ടിയിട്ട്. പിന്നീട് നമുക്ക് ഈ 4 പേരെ കൊന്നിട്ട് അവരുടെയുള്ള പൈസ തന്നെ തിരിച്ചടയ്ക്കാൻ പറ്റും.